പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു സിരോഹി ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. ഈ ആടിൻ്റെ രണ്ടാമത്തെ പ്രസവത്തെ കുട്ടികളാണ്. കുട്ടികൾ ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 25,500 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി ആടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ നാല് കുട്ടികളും വിൽപ്പനക്ക്. അമ്മയാട് ഏകദേശം 40 കിലോ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. മൂന്ന് മുട്ടൻകുട്ടികളും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. ഇനി കുട്ടികളെ വേറെ സെപ്പറേറ്റും അമ്മയാടിനെ വേറെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. കഴിഞ്ഞ പ്രസവത്തിലും നാല് കുട്ടികളായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ നാല് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 21,500 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു മലബാരി മുഴ ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെണ്ണാട്ടുംകുട്ടികളുമാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 17 ദിവസമായി. പുക്കിൾ കൂടി ചാടിയിട്ടില്ല. തള്ളയാട് നല്ല തീറ്റയും കൂടിയുമുള്ള ആടാണ്. ബോഡി വെയ്റ്റ് ഏകദേശം 45 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 22,600 രൂപയാണ്. ഇനി കുട്ടികൾ തനിച്ച് സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും, അമ്മയാടിനെ സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇത് സ്ഥലം വരുന്നത് ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ ഒരു HP cross മുട്ടനാട് വിൽപ്പനക്ക്. 1 വയസ്സ് പ്രായം. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ച് പീസെല്ലാമുള്ള സൂപ്പർ ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 26,000 രൂപയാണ്. 26,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു സൂപ്പർ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ച് പേസെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. 9 മാസം പ്രായം. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്. ബോഡി വെയ്റ്റ് ഏകദേശം 45 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്.
ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,000 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 6 മാസം പ്രായമായിട്ടുള്ളൂ. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടം, നല്ല പൊക്കം, ചെവി നീളം, പഞ്ച് ഫേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള ലക്ഷണമൊത്ത ഒരു മുട്ടനാടാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,000 രൂപയാണ്. 11,000 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് പാങ്ങ് എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. ഇന്ന് കാലത്ത് പ്രസവിച്ചതാണ്. പശുവിൻ്റെ അകിടും കാമ്പെല്ലാം സൂപ്പറാണ്. എല്ലാം ഒരേപോലെയുണ്ട്. പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിൽ 14 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു ദിവസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 65,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വണ്ടൂർ. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. 1 വയസ്സും 2 മാസവും പ്രായം. നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസമായി. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മുണ്ടൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. തുടക്കത്തിൽ നിങ്ങൾ കണ്ട എൻ്റെ അമ്മയാടാണ്. അമ്മയാടിനെ വിൽപ്പനയ്ക്കുള്ളതല്ല. ഈ മുട്ടൻകുട്ടിക്ക് 3.5 മാസം പ്രായമായിട്ടുണ്ട്. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള ലക്ഷണമൊത്ത ഒരു മുട്ടൻകുട്ടിയാണ്. പാരന്റ് സ്റ്റോക്കാക്കി നിർത്താനും അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപയാണ്. 13,500 രൂപ. സ്ഥലം വരുന്നത് തൊടുപുഴയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. 1 വയസ്സിൻ്റെ അടുത്ത് പ്രായം. ഇറച്ചി തൂക്കം ഏകദേശം 12 ടു 13 കിലോ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,850 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ 3 ചെനയാടുകൾ വിൽപ്പനയ്ക്ക്.
രണ്ടാടുകൾക്ക് 4 മാസം ചെന കഴിഞ്ഞു. ഒരാടിന് 3 മാസവുമായി ചെന. ഒരാടിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ചെനയാണ്. മറ്റ് രണ്ടാടുകളുടെ മൂന്നാമത്തെ പ്രസവത്തിലെ ചെനയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ 3 ക്രോസ് ബ്രീഡ് ചെനയാടുകളുടെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 25,500 രൂപ. 3 ചെനയാടുകൾക്ക് 25,500 രൂപ. നിങ്ങൾക്കിനി ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ 2 HF പശുക്കിടാങ്ങൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 30,000 രൂപ. 2 HF പശുക്കുട്ടികൾക്ക് 30,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ശ്രീകണ്ഠാപുരം.
ഒരു HF hybrid പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് 2 ദിവസമായിട്ടുള്ളൂ. കറവ തുടങ്ങിയിട്ടില്ല. നല്ല പാലുണ്ട്, അകിടെല്ലാം നല്ല അകിടുണ്ട്. ഇനിയും ഇറങ്ങാനുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ നല്ല ഇണക്കമുണ്ട്. കറവയൊന്നും ബുദ്ധിമുട്ടില്ല. മടിയും കാമ്പൊക്കെ സൂപ്പറാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കടിഞ്ഞൂൽ പശുവിൻ്റെയും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 72,000 രൂപ മാത്രമാണ്. 72,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. ഈ പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് 5 ദിവസമായിട്ടുള്ളൂ. കഴിഞ്ഞ പ്രസവത്തിൽ 13 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെയും അതിൻ്റെ പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 75,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം.
ടോപ്പ് ക്വാളിറ്റി 2 മുറ ക്രോസ് പോത്തും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള കുട്ടികളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശം വില ലൈവ് തൂക്കമാണ്. 1 കിലോ ലൈവ് തൂക്കം 148 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകര. ഈ പോത്തും കുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നക്കടനക്ക് പുള്ളിക്കോഴികൾ വിൽപ്പനയ്ക്ക്. 8 മാസം വീതം പ്രായം. ഒരു മെയിലും 3 ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി 3,500 രൂപ. നാലെണ്ണത്തിന് 3,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മുട്ടയിട്ട് കൊണ്ടിരിക്കുന്ന ഒരു ലവണ്ടർ ഫയോമി വിൽപ്പനയ്ക്ക്.
ഒരു വയസ്സിനടുത്ത് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1200 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി 4 മാസത്തിന് മുകളിൽ ചെനയുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. നല്ല സുന്ദരിയായ ഒരു ആട്ടിൻകുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഫസ്റ്റ് പ്രസവത്തിൽ കുട്ടികളെ പിരിച്ചൊരു പാലുള്ള ആട്, നല്ലൊരു മലബാരി പെട്ട ഒരു കടിഞ്ഞി ആട്. അവിടെ മൂലൊക്കെ നല്ല വൃത്തിയുണ്ട്, നല്ല ഉഷാറ് ശുചായ ആടുകുട്ടിയാണ്. ഒരു വയസ്സ് പ്രായമായിട്ടേ ഉള്ളൂ.
കുറച്ച് പാലുള്ള കുട്ടികളെ പിരിച്ച ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8600 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. വളർത്താൻ അനുയോജ്യമായ ഒരു മലബാരി പടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉള്ള കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4200 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ല രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികൾ, നല്ല ചെവിയർക്കൊക്കെ ഉള്ള അത്യാവശ്യം വലിപ്പമുള്ള വലിയ ആടിൻ്റെ കുട്ടികളാട്ടോ. ഒരു കടിഞ്ഞാടിൻ്റെ കുട്ടികളതിന്. കൂട്ട് കൊണ്ടോ ഓർഡർ കെട്ടിയോളൂ.
രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 8200 രൂപ. രണ്ടെണ്ണം 8200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.